ചില വൈദികരുടെയൊക്കെ ഗതികേട് കാണുമ്പോഴേ സത്യത്തിൽ സഹതാപം തോന്നും. തമാശ പറയുന്നതല്ല. ഉദാഹരണത്തിന് ജോൺ തോട്ടുപുറം പ്രസാദഗിരി പള്ളിയിലെ വില്ലൻ 52 വയസ്സായ മനുഷ്യനാണ്. അദ്ദേഹത്തെ കുത്തിയിളക്കി ചാട്ട കെട്ടി നമ്മുടെ കൂരിയ പ്രസാദഗിരി പള്ളിയിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ വേണ്ടാത്ത അനാപത്തെല്ലാം ഉണ്ടാക്കി. ചരിത്രം നിങ്ങൾക്കറിയാം. 55 വർഷം പുരോഹിതനായിരുന്ന വ്യക്തിയെ അൾത്താരയിൽ നിന്ന് ജനങ്ങൾ തള്ളി ഇറക്കി അധിക്ഷേപിച്ച് ഇറക്കി വിടേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അച്ഛന്മാർക്ക് കൊണ്ട് പൂതവേലിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. പള്ളി കയറ്റാതെ തിരിച്ചു പോരേണ്ട ഗതികേട് വന്നിട്ടുണ്ട് മൂഴിക്കുളം പള്ളിയിൽ. അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫാദർ ജോർജ് മൂഞ്ഞേലി എന്ന് പറയുന്ന ഹതഭാഗ്യന്റെ കാര്യമാണ്. അദ്ദേഹം മാതാനഗർ പള്ളിയിലൊരിക്കൽ ആളായിട്ട് ചെല്ലുവാനായിട്ട് അദ്ദേഹത്തെ കൂരിയ പറഞ്ഞു വിട്ടു, അപ്പോൾ അഡ്മിനിസ്ട്രേറ്ററായിട്ട്. അത് നടന്നില്ല. അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ പള്ളി മുറ്റത്തേക്ക് പോലും കടത്തിയില്ല, പള്ളി മുറ്റത്തേക്ക്. അങ്ങനെ അവഹേളിതനായി നാണം കെട്ട് അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ടി വന്നു. എന്നാൽ ഇങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ നിന്ന് പഠിക്കുമോ? അതൊട്ട് ഇല്ലതാനും. ഇതിപ്പോൾ അതിനുശേഷം ഇതിപ്പോൾ എന്തായി? ഇപ്പം തെക്കേ പറവൂര് അദ്ദേഹത്തിന് ഇതേ അനുഭവം ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തെ അവിടേക്ക് പറഞ്ഞു വിട്ടു വികാരിയായിട്ട്. അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞു. ആ പള്ളി മുറ്റത്തേക്ക് കയറുവാനായിട്ടുള്ള ഒരു സാഹചര്യം പോലും അദ്ദേഹത്തിന് കൊടുത്തില്ല. അദ്ദേഹം നാണം കെട്ട് കാറിൽ കയറി പോകുന്ന ആ സീൻ വളരെ ശോചനീയമാണ്. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളോട് വളരെയധികം സഹതാപം തോന്നി. എനിവേ, ഞാൻ ഇതിനു മുമ്പ് സ്വല്പം ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞോട്ടെ കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. കഴിഞ്ഞ 5-ാം തീയതി നമുക്കറിയാം അരമനയിൽ എന്താണ് നടന്നത് എന്ന്. കൂരിയായുടെ ഒത്താശയോടെ അവിടെ 10, 75, 80 പേർ ഇടിച്ചു കയറി പാമ്പ്ലാനിയെ തടഞ്ഞു വെച്ചു. ഒരു ദിവസം, ഒരു പകൽ മുഴുവൻ അദ്ദേഹത്തിന്റെ പണം മോഷ്ടിച്ചു, അദ്ദേഹത്തിന്റെ വണ്ടി വാൻഡലൈസ് ചെയ്തു, കാറ്റുകുത്തി കളഞ്ഞു, അദ്ദേഹത്തിന്റെ ഡ്രൈവറെ ആക്രമിച്ചു. ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം ചെയ്തതിൽ കൂരിയായ്ക്ക് പങ്കുണ്ടെന്നും അവരുടെ ഒത്താശയോട് കൂടിയാണെന്നും കേരളത്തിലെ ഏത് കൊച്ചു കുട്ടിക്കും മനസ്സിലാക്കാം. അവരുടെ ആ ബിഹേവിയർ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പം തന്നെ നമ്മൾ വിചാരിച്ചു കാണും ഇതോടെ പാമ്പ്ലാനി പാഠം പഠിച്ചു കാണുമെന്ന്. പാഠം നമ്മുടെ കൂരിയ എന്താണ്? മാസങ്ങളായി നമ്മുടെ വൈദികരും വിശ്വാസികളും പറയുന്നു ഈ കൂരിയ ക്രിമിനൽ കൂരിയാണ്, അവർ ഈ കൂരിയയിൽ ഇരിക്കുവാനായിട്ട് ഒട്ടും യോഗ്യതയില്ലാത്തവരാണ് എന്ന് നമ്മളുടെ ആൾക്കാർ 3-4 മാസമായി പറയുന്നു. പക്ഷേ ആര് ചെവി കൊടുക്കാൻ, ആര് കേൾക്കാൻ? പാമ്പ്ലാനി. എന്നിട്ട് പാമ്പ്ലാനിക്ക് അന്ന് 5-ാം തീയതി അത്രയ്ക്ക് വലിയ ദുരനുഭവം, ഒരു ബിഷപ്പിന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ആക്ഷേപവും അധിക്ഷേപവും അദ്ദേഹം ഏറ്റുവാങ്ങി. എന്നിട്ട് പിറ്റേ ദിവസമുണ്ട് അദ്ദേഹം ഒരു കൽപ്പന ഇറങ്ങിയിരിക്കുന്നു. ഈ ജോഷി പുതുവായുടെ സൈൻ ഒപ്പോടുകൂടി, ജോഷി പുതുവയും ചാൻസലറാണല്ലോ, അദ്ദേഹവും ഈ പാമ്പ്ലാനിയും കൂടി ഒപ്പിട്ട് ഒരു നിയമനം, ഒരു കൽപ്പന ഇറങ്ങിയിരിക്കുന്നു.
ഈ മനുഷ്യൻ ജോർജ് മൂഞ്ഞേലിയായിരിക്കും തെക്കൻ പറവൂരിലെ വികാരി എന്നും പറഞ്ഞ് അവിടുത്തെ വിശ്വാസികൾ ഇളകി. അവിടുത്തെ വിശ്വാസികൾ എഴുതി വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു, മൂഞ്ഞേലി അച്ഛൻ അങ്ങോട്ട് വരരുത്, വന്നാൽ ഞങ്ങൾ സ്വീകരിക്കില്ല, വന്നാൽ ഞങ്ങൾ വഴിയിൽ തടയും, പള്ളിയുടെ അകത്തേക്ക് അദ്ദേഹത്തെ കയറ്റില്ല, വേണ്ടി വന്നാൽ അതിക്രമം വരെ നടക്കും എന്നവർ ഭീഷണിപ്പെടുത്തി. അവർ ഒരു ബസ് എടുത്ത് അവർ അരമനയിലേക്ക് പോയി അവരുടെ എതിർപ്പ് പ്രകടിപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചു. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നോ എന്ന് എനിക്കറിയില്ല. കാരണം പിറ്റേ ദിവസം തന്നെ ബിഷപ്പ് കൽപ്പന പിൻവലിച്ചു. ഓക്കെ, വികാരി അച്ഛനെ പാമ്പ്ലാനി നേരിട്ട് വിളിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. നേരിട്ട് വിളിച്ചു പറഞ്ഞു, നോ പ്രോബ്ലം, ഒരു സംഗതി നടക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങൾ വിചാരിച്ചു അതോടുകൂടി സംഗതി തീർന്നു എന്ന് വിചാരിച്ചു. പക്ഷേ എന്താണ്, ഇന്നലെ അദ്ദേഹം പതുക്കെ ഒരു വണ്ടിയൊക്കെ വിളിച്ച് അവിടെ വന്നു. ഞാൻ പറയാണ് സുഹൃത്തുക്കളെ, ഇത് പാമ്പ്ലാനിയുടെ ഒരു കള്ളക്കളിയായിരുന്നു. കാരണം പാമ്പ്ലാനിക്കറിയാം അവിടെ ജനങ്ങൾ കൂടുമെന്നും ജനങ്ങൾ അവിടെ തടസ്സം സൃഷ്ടിക്കുമെന്നും. അവർക്ക് പിന്നെ പാമ്പ്ലാനിക്ക് പിടികിട്ടിയപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് അദ്ദേഹം പറഞ്ഞതാണിത്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ തന്തയ്ക്ക് പിറക്കായ്മ എന്ന് പറയുന്നത്. ഇതാണ്. അതായത് ജനങ്ങളന്ന് ഇദ്ദേഹത്തെ തടയാൻ തയ്യാറെടുക്കാതിരിക്കുവാൻ വേണ്ടി, അവരുടെ ശ്രദ്ധ തിരിച്ചിടുവാൻ വേണ്ടി ഇല്ലാ കൽപ്പന പിൻവലിച്ചു, മൂഞ്ഞേലി വിടുന്നില്ല എന്ന് പബ്ലിസിറ്റി കൊടുത്തിട്ട് പതുക്കെ ഊളാക്കത്തിൽ കൂടി ഈ മൂഞ്ഞേലിയെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പക്ഷേ തെക്കൻ പറവൂരിലെ ആൾക്കാരാരാ മക്കൾ, അദ്ദേഹത്തിന് മനസ്സിലായി പാമ്പ്ലാനി ഇത് ഒരു പടം ഇറക്കിയതല്ലേ എന്ന് അവർക്ക് സംശയം തോന്നിയിട്ടാകാം കടവയിലെ ചുണക്കുട്ടികൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ അവിടെ സന്നിഹിതരായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. പാമ്പ്ലാനി ഉത്തരവിട്ടപ്പോഴത്തേക്കും ജനങ്ങൾക്ക് എതിർപ്പുണ്ടെന്ന് മനസ്സിലായി. കാരണം ഒരിതുണ്ട്, ഒരു തവണ പള്ളിയിൽ കയറി, പിന്നെ റെക്ടറിയിൽ കയറിയിട്ട് പിന്നെ സംഗതി ശരിയായില്ല, പിന്നൊന്നും പേടിക്കാനില്ല. ഞാളിയത്ത് തരീനെ പോലെ ഒരു തവണ പള്ളി മേടയിൽ കയറിക്കഴിഞ്ഞാൽ that's it. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇല്ല ഈ അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ചെയ്തു എന്ന് പാമ്പ്ലാനി പറഞ്ഞത്. തന്തയില്ലായ്മത്തരമാണ്. പക്ഷേ ബിഷപ്പുമാർ ഇതുപോലത്തെ തന്തയില്ലായ്മത്തരത്തിന് പുകൾ പെറ്റവരാണ്, മനസ്സിലാക്കുക. എനിവേ, അദ്ദേഹത്തെ വഴിയിൽ വെച്ച് തടഞ്ഞു. അത് പരിതാപകരമായ ശോചനീയമായ ഒരു കാഴ്ചയായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് നാണം കെട്ട് ജനങ്ങളുടെ തെറിയും തേപ്പും കെട്ട് അവിടെ നിന്ന് പോകേണ്ടി വന്നത്. വീഡിയോ നിങ്ങൾക്കൊന്ന് കാണാം.
ഒരു കുഴപ്പമില്ല.
പക്ഷെ ഇനി അച്ഛനിനി ഇങ്ങോട്ട് ഉടായ്പും കൊണ്ട് വരരുത്.
അല്ല, വേറെ ഇങ്ങോട്ടൊന്നും ഒരു പരിപാടിയില്ല അച്ഛാ.
ഉടായ്പ എടുത്താൽ തിരിച്ചങ്ങോട്ട് ഞങ്ങൾ വലിയ ഉടായ്പ ഇടും.
അത് ഞങ്ങക്ക് വികാരിനെ ചെയ്യുന്നേ.
ആ ഇല്ല, അല്ല ഇപ്പൊ ഉടായ്പിൽ അച്ഛൻ വന്നത്.
ഞങ്ങൾ അഡ്മിനിസ്ട്രേഷൻ ഒന്നും ഇവിടെ വേണ്ട. എന്തിനാ അഡ്മിനിസ്ട്രേഷൻ?
അച്ഛനിപ്പോ വന്നത് ഉടായിപ്പില്ല.
പിന്നെ എന്തിനാ അച്ഛൻ ഇപ്പൊ കയറി വന്നതിന്റെ ഉദ്ദേശം എന്താ?
പറയാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെ വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു.
അല്ല, ബിഷപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ ഇത് മാറ്റി വെച്ചെന്നുള്ളത്.
അല്ല, അച്ഛനെ ഞങ്ങളെ പാറപ്പുറ അച്ഛനെ വിളിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു.
ഒരു മാസത്തേക്ക് മരിയൻ
ഞാൻ അച്ഛൻ നിങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇതിനു മുമ്പ് സ്ഥലം മാറ്റം വരുമ്പോഴത്തേക്ക് അച്ഛൻ പറയണത് അച്ഛന്മാർ ഇവിടെ വന്ന് പോകും, അവര് വിളിച്ചിട്ടാ വന്നത്, അല്ലാതെ ഉടായ്പും കൊണ്ടല്ല വന്നത്.
അവരോടൊക്കെ ഒരു അവന്റെ വണ്ടി നമ്പർ കൂടി നോട്ട് ചെയ്തല്ലോ കേട്ടോ.
അപ്പൊ ഉടായ്പും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്, ഉടായ്പും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അല്ലല്ല പറയല്ല, ഉടായ്പും
സിറ്റുവേഷൻ ഇതല്ല കേട്ടാ അച്ഛാ, സിറ്റുവേഷൻ ഇതല്ല. ആ, ഞങ്ങൾ പിന്നെ മാന്യമായിട്ട് സംസാരിച്ച് അച്ഛനോട് വിടണുള്ളൂ.
കൊണ്ട് വരികയാണ് ഈ മാന്യ അല്ലപ്പ ഞങ്ങൾ കാണിക്കുന്നത്, ഈ മാന്യത ഞങ്ങൾ മാറ്റി വയ്ക്കും.
ആ, അച്ഛന് ഈ കാര്യം കൊണ്ട് ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടാ.
ഓക്കെ, അപ്പൊ ഇനി അതും വെറുതെ
അല്ല, ഇപ്പൊ അച്ഛനെ ഒരിക്കലും ഇവിടെ വരേണ്ട ഒരു ആവശ്യമില്ല.
ആ ഓക്കെ ഓക്കെ.
അച്ഛൻ ഇത്രയും കാലമായിട്ട് പറവപ്പള്ളിയിൽ വന്നിട്ടില്ല, ഇപ്പൊ എന്താ വരാൻ കാരണം?
ഞങ്ങളിപ്പോ അച്ഛനെ ഞങ്ങൾ വെറുതെ വിടുകയാണ്.
ആ ആ,
ഞങ്ങൾ മാന്യമായി
അതൊന്നുമല്ല, അന്ന് വേഷം കണ്ട കാര്യം.
വേഷം കെട്ടി ഇവിടെ എടുക്കണ്ട, ഇവിടെ എടുക്കാൻ നോക്കണ്ട കേട്ടാ.
ഞങ്ങള്
ആ ആ ആ അച്ഛൻ വേഗം കയറി പോകാൻ നോക്ക് കേട്ടാ. ഈ വകുപ്പും പറഞ്ഞ് ഇനി ഇങ്ങ് വരണ്ട കേട്ടാ.
ഉടായ്പും കൊണ്ട് വരികയാണെങ്കിൽ അവിടെ ഈ ഫോൺ വണ്ടി നമ്പർ.
വണ്ടിയുടെ നമ്പർ ആ പുള്ളിയോടും പറഞ്ഞാൽ ഈ.
ഇതുകൂടാതെ ഇടവക ജനങ്ങൾ പലരും അവരുടെ പ്രതികരണങ്ങൾ, അത് വോയിസ് മെസ്സേജായിട്ടിട്ടിരുന്ന അവരുടെ പ്രതികരണങ്ങൾ നിങ്ങൾക്കൊന്ന് കേൾക്കാം സുഹൃത്തുക്കളെ.
മൂഞ്ഞേലി നട്ടുച്ച സമയത്ത് തെക്കമ്പറൂർ പള്ളിയിൽ ഇടിച്ചു കയറാൻ നോക്കി. നന്നായിട്ട് ഉപദേശിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരില്ലെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. ഞങ്ങളിവിടെ കാവലായിട്ടുണ്ട്. അച്ഛനും പള്ളിയുടെ കോമ്പൗണ്ടിലും പരിസരത്തൊക്കെ ആയിട്ട് വെളിപ്പുറത്ത് അവൈലബിൾ ആയിട്ടുള്ള 10-40 പേര് വേറെയുണ്ട്. മൂഞ്ഞേലി ഒരു ഡ്രൈവറും കൂടിയാണ് കാറിൽ വന്നത്. നേരെ വടക്കോട്ട് പോയിട്ടുണ്ട്. ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനാണോ എന്ന് അറിയില്ല. എന്തായാലും ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ട് പോയിട്ടുണ്ട്. പറവൂര് മെയിലിൽ കയറരുതെന്നും കയറിയ തല്ലുകൊള്ളുമെന്നും പറഞ്ഞിട്ടുണ്ട്. പോയിട്ടുണ്ട് ഏതായാലും ആള്.
ഇത്രമാത്രം ഒരു വൈദികൻ അപമാനിതനാകണമോ? ഒരു ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് വിശുദ്ധ ബലി നിത്യേന അർപ്പിക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ കുഞ്ഞാടുകളാൽ അപമാനിതരാകണമോ? എന്തുകൊണ്ട് ഇവർക്ക് ഒരു അഡ്മിനിസ്ട്രേറ്ററോ അല്ലെന്നുണ്ടെങ്കിൽ എന്ന കുന്തമായാൽ എന്ത് ഗുണമാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്? അവരൊരു വികാരിയായിരുന്നാലോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നാലോ അവർ ജനങ്ങളുടെ വൈരാഗ്യവും വെറുപ്പും വാങ്ങിവെക്കാമെന്നുള്ളതല്ലാതെ എന്ത് ബെനഫിറ്റ് അവർക്ക്? സാമ്പത്തിക ലാഭം എന്തെങ്കിലും ഉണ്ടോ? അവർക്ക് എന്നെ മെത്താൻ തൊപ്പി കിട്ടുമെന്നോ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് അവരിങ്ങനെ ചാവേറുകളാകാനായിട്ട് മുമ്പോട്ട് വരുന്നത്? ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് നമ്മുടെ അതിരൂപതയിൽ 8ഓ 10ഓ 12ഓ പേരേ ഉള്ളൂ ഇതുപോലുള്ള ലൂസേഴ്സ്. ലൂസേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അതിരൂപതയിലെ ഏറ്റവും വെറുക്കപ്പെട്ട നീക്ക് കേസുകളാണ് ഇതെല്ലാം, നീക്കിയിരിപ്പ് കേസുകൾ. അന്തസ്സുള്ളൊരു വൈദികനും ഇതുപോലത്തെ രണ്ടാം തരം പണിക്ക് പോകില്ല. ഇപ്പം എന്തുകൊണ്ട് ഈ കൂരിയായുടെ വാക്ക് കേട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ കരുതിയത് ഒരു നിമിഷം ഞാൻ ആലോചിച്ചു പോയി, പാമ്പ്ലാനി ആ തീരുമാനം പിൻവലിച്ചത് യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് പിൻവലിച്ചതാണ് എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയെങ്കിൽ വളരെ വലിയ അനുസരണക്കേടല്ലേ ഈ കൂരിയ കാണിച്ചത് എന്ന് എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ ചോദ്യത്തിനിപ്പോൾ പ്രസക്തിയില്ല. കാരണം എൻ്റെ വിശ്വാസം ഇരിക്കുന്നത് ഇത് പാമ്പ്ലാനി കരുതി കൂട്ടി ചെയ്തൊരു പരിപാടിയാണ്. ജനങ്ങളെ ഊമ്പിക്കാനായിട്ടും ഈ പുള്ളിക്കാരനെ അവിടെ എങ്ങനെയെങ്കിലും കയറ്റാനും ആയിട്ടും വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ് ഈ മൂഞ്ഞേലിയെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തിൽ കൂരിയായി കുറ്റം പറയുന്നില്ല. അപ്പോൾ കൂരിയായും മെത്രാനും മൂഞ്ഞേലിയും ഒക്കെപ്പാടും കൂടി ഒരു ഒത്തുകളി കളിച്ചു. എന്ത് സ്വർഗമാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത് ഈ തെക്കൻ പറവൂർ വന്ന് ഈ മനുഷ്യനെ? എന്ത് ശോചനം. എനിക്ക് സത്യമായി സഹതാപം തോന്നിയിട്ടോ അദ്ദേഹത്തിൻ്റെ. എനിക്ക് അദ്ദേഹത്തെ കണ്ടിട്ടൊരു ശുദ്ധ പാവത്താനായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഒരു വില്ലൻ രീതിയിലുള്ളത് മനസ്സിലായില്ല. കുഞ്ഞാടിനെ പോലെ ആൾക്കാർ പറഞ്ഞപ്പോഴത്തേക്കും നല്ല പട്ടിയോട് കൂട്ടിക്കയറാൻ പോയില്ലേ, സ്ഥലം വിട്ടോ, സ്റ്റാൻഡ് വിട്ടോ, വേഗം പോ എന്ന് പറഞ്ഞിട്ട് നല്ല കുഞ്ഞാടിനെ പോലെ, കുഞ്ഞാടിന്ന് പറയാൻ പറ്റില്ല, നല്ല നല്ല കുഞ്ഞു പട്ടിയെ പോലെ അദ്ദേഹം അകത്തേക്ക് കയറി ഇരുന്ന് പോയി. അത് വളരെ ഒരു പുരോഹിതന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് സഹതാപമുണ്ട്. നിങ്ങൾക്ക് കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരു മനുഷ്യനും ഒരു പുരോഹിതനും അങ്ങനെയുള്ളൊരു നാണം കെട്ട അവസ്ഥയിൽ വന്നു പെടുന്നത് എനിക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. Sorry, thank you very much.